ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ചീരയും പരിപ്പും കൊണ്ട് ഒരു കറി ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി അരക്കപ്പ് പരിപ്പാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് പരിപ്പ് നന്നായി കഴുകി അതിലോട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് രണ്ടോ മൂന്നോ വിസിൽ വരുന്നത് വരെ അടച്ചു വെച്ച് വേവിക്കാം. ഒരു പിടി ചീര ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്ത് നമുക്ക് വെക്കാം. പരിപ്പ് നന്നായി വെന്തു വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് നേരത്തെ അരിഞ്ഞു വെച്ച ചീര നമുക്ക് ഇതിലോട്ട് ചേർക്കാം. അതിനുശേഷം അതിലോട്ട് ഒരു ചെറിയ തക്കാളി അരിഞ്ഞത് ചേർക്കുക. അതിനുശേഷം അതിലോട്ട് അര ടീസ്പൂൺ ഉപ്പും ആവശ്യത്തിന് കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയതിനു ശേഷം നമുക്ക് ഇത് ഒരു വിസിൽ വരുന്നത് വരെയും അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്ക് ഇതിലോട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു മിക്സിയിൽ ഒരു കപ്പ് തേങ്ങയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. ചീര നന്നായി വെന്തു വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് അരച്ചു വെച്ച അരപ്പ് ചേർക്കാം. ഇനി ഇത് നന്നായി ഇളക്കിയതിനു ശേഷം നമുക്ക് തിളയ്ക്കുന്നത് വരെയും വെയിറ്റ് ചെയ്യാം. ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം തീ ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് താളിച്ചിടാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലോട്ട് ഒരു ടീസ്പൂൺ കടുകിടുക. കടുക് പൊട്ടിയതിന് ശേഷം അതിലോട്ട് കുറച്ച് കരിവേപ്പില കൂടെ ഇട്ടതിന് ശേഷം കറിയിലോട്ട് നമുക്ക് ഇത് താളിച്ചിടാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ ചീര പരിപ്പ് കറി റെഡിയായിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാത്രത്തിലോട്ട് പകർത്താം. അങ്ങനെ നമ്മുടെ ചീരക്കറി റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ കമൻസ് അറിയിക്കുക. Please like, share and subscribe my channel. Thank you.